السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وأصحابه الفائزين بالله. ما بعد. عن أبي أمامة رضي الله عنه قيل يا رسول الله الرجلان يلتقيان أيهما يبدأ بالسلام؟ قال أولاهما بالله تعالى. സ്വഹാബി പ്രമുഖനായ അബൂ ഉമാമ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുകയാണ്, അള്ളാഹുവിന്റെ പ്രവാചകന്റെ സന്നിധിയിൽ വന്നുകൊണ്ട് ഒരാൾ ചോദിച്ചു, അവിടെ ചോദിക്കപ്പെട്ടു, യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ പ്രവാചകരെ, അർറജുലാനി യൽതഖിയാനി അയ്യുഹുമാ യബ്ദഉ ബിസ്സലാം, രണ്ട് മനുഷ്യർ തമ്മിൽ കണ്ടുമുട്ടിയാൽ അവരിൽ ആദ്യം ആരാണ് സലാം കൊണ്ട് തുടങ്ങേണ്ടത്, ആദ്യം ആരാണ് സലാം പറയേണ്ടത് എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിക്കപ്പെട്ടു. ഖാൽ, അപ്പോൾ റസൂൽ പറഞ്ഞു സല്ലല്ലാഹു അലൈഹി വസല്ലം, ഔലാഹുമ ബില്ലാഹി തആല, ആ രണ്ടുപേരിൽ ആരാണോ അള്ളാഹുവിനോട് കൂടുതൽ ബന്ധപ്പെട്ടവർ, അള്ളാഹുവിനോട് കൂടുതൽ അടുത്തവർ, അവരാണ് സലാം കൊണ്ട് തുടങ്ങേണ്ടത്. അപ്പോൾ നാം നമ്മുടെ സഹോദരന്മാരെ കണ്ടുമുട്ടുമ്പോൾ സലാം കൊണ്ട് തുടങ്ങി അവരേക്കാൾ ആദ്യം സലാം പറയുന്നവരായി അള്ളാഹുവിനോട് കൂടുതൽ അടുക്കാൻ നാം ശ്രമിക്കേണ്ടതുണ്ട്. സലാം കൊണ്ട് തുടങ്ങുന്നവനാണ് വിനയാന്വിതൻ എന്ന് മറ്റൊരു ഹദീസിൽ കാണാം. സലാം പറയൽ സുന്നത്തും മടക്കൽ വാജിബുമാണ്. ഇവിടെ സുന്നത്തായ ആ സലാം കൊണ്ട് തുടങ്ങൽ, സലാം പറയൽ, അതിനാണ് കൂടുതൽ പ്രതിഫലം നിർബന്ധമായ മടക്കലിനേക്കാൾ. അപ്പോൾ സലാം പറയുമ്പോൾ, പരസ്പരം കണ്ടുമുട്ടുമ്പോൾ സലാം പറയൽ സുന്നത്താണ്. ആ സലാം പറയുന്നതിൽ ആദ്യത്തെ ആവാൻ ശ്രമിക്കൽ അതും സുന്നത്താണ്. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ.